കടിഞ്ഞ് പ്രസവം കഴിഞ്ഞൊരാട്, ഒരു സിരോഹി ആട്, 1 ലിറ്റർ പാല് ഗ്യാരണ്ടി. ഉണ്ടോളി, നല്ല അടിപൊളി ഒരാട്, നല്ല ഇറച്ചുള്ള സൈസ് കണ്ടോള്. നല്ല അടിപൊളി ആട് കേട്ടോ. നല്ല തീറ്റയും കൂടിയും വേറിലൊക്കെ ഉള്ള ഉഷാറാട്. ഇപ്പോൾ രാവിലെ പാല് കറന്നതാണ്, അതിൻ്റെ ശേഷം ഇപ്പോൾ ഇറങ്ങിയ പാലാ കേട്ടോ. കണ്ടോളി, ആടിനെ കണ്ടോളി. നല്ല ഇറച്ചുള്ള നല്ല ബോഡി വെയിറ്റുള്ള ഒരാടാട്ടോ, നല്ല വൃത്തിയുള്ള ഒരാട്.
ആദ്യ പ്രസവം കഴിഞ്ഞ് 1 ലിറ്ററിൻ്റെ മുകളിൽ പാൽ കിട്ടുന്ന ഈ സിരോഹി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 3 മാസം പ്രായം, നല്ല ഇടനീട്ടം, ചെവി നീട്ടം, പൊക്കമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഒരു നാടൻ കോഴിയും അതിൻ്റെ 15 കുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എല്ലാം കൂടി 1250 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനയാട് വിൽപ്പനക്ക്. 3 മാസം ചെനയുണ്ട്. വളർത്താൻ പറ്റിയ നല്ല തീറ്റയും കുടിയും എല്ലാമുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,900 രൂപ. സ്ഥലം മഞ്ചേരി പയ്യനാട് കരോപ്പറമ്പ്. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും വെള്ളം കുടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,900 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. വലിയൊരു കാള വിൽപ്പനക്ക്. 3 വയസ്സ് പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ളതും ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഏകദേശം 300 കിലോ ഇറച്ചി തൂക്കം പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,20,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ മുല്ലശ്ശേരി.
ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. 1 വയസ്സിൻ്റെ മുകളിൽ പ്രായം, 1 വയസ്സും 1 മാസവും പ്രായം. 1 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം തിരുവനന്തപുരം. ഒരു മിനിയേച്ചർ കുതിര വിൽപ്പനക്ക്. 3 വയസ്സ് പ്രായം, മെയിലാണ്. ഓൾറെഡി ട്രെയിനിങ് എല്ലാം കഴിഞ്ഞു, റൈഡൊക്കെ നടത്താറുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു കുതിരയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 54,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ആദവനാട്. 2 JP cross ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും ഒരു പെടയുമാണ് വിൽപ്പനക്കുള്ളത്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. ക്കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ 2 JP cross ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 5,800 രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 57,500 രൂപ. സ്ഥലം വണ്ടൂർ. വളർത്താൻ അനുയോജ്യമായ 3 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 2 പെണ്ണാട്ടിൻകുട്ടികളും ഒരു മുട്ടനാട്ടിൻകുട്ടിയുമാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 21,500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ എരമല്ലൂർ. 2 വലിയ പോത്തുകൾ വിൽപ്പനക്ക്. ഹക്കിക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. 2 വയസ്സിന് മുകളിൽ പ്രായം, വളർത്താനും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 64,000 രൂപ. സ്ഥലം ചെമ്മാടിനടുത്ത് കൊടിഞ്ഞി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,200 രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 2 മുട്ടനാടുകൾ വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 17,800 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള മുട്ടനാടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,900 രൂപ. സ്ഥലം മഞ്ചേരി. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.